ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ കണ്ണൂരിലാണ് ഇപ്പോൾ ഉള്ളത്. കണ്ണൂർ പ്രഭാത് റോഡിൽ, ഗവൺമെൻറ് ആസ്പത്രിയിൽ നിന്നും പ്രഭാതിലേക്ക് പോകുന്ന റോഡിലാണ് നമ്മളുള്ളത്. അങ്ങനെ നമ്മൾ വണ്ടിയെടുത്ത് നേരെ പോകുന്നത് പ്രഭാത് ജംഗ്ഷനിലേക്ക്. അതാണ് പ്രഭാത് ജംഗ്ഷൻ. പ്രഭാത് ജംഗ്ഷനിലെത്തിയിരിക്കുന്നു. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ guest house road, Saint Michael's റോഡും ഗസ്റ്റ് ഹൗസ് റോഡും എന്നൊക്കെ പറയും. അങ്ങനെ ആ റോഡിലേക്കാണ് നമ്മൾ തിരിയാൻ പോകുന്നത്. കാരണം നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ഒണ്ടേൻസ് ഹോട്ടലിലേക്ക് രാവിലത്തെ ഫുഡ് അടിക്കാൻ. ഇന്ന് വീട്ടിൽ ഒന്നും ആക്കിയിട്ടില്ല, കാരണം ഗ്യാസ് ഇല്ല. ഗ്യാസ് തീർന്നുപോയി, ഗ്യാസ് വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ നേരെ ദാ പ്രഭ പ്രഭാതിന്റെ അടുക്കം തിരിഞ്ഞ് സെൻറ്റ് മൈക്കിൾസ് റോഡിലെത്തി. ഇതാ സെൻറ്റ് മൈക്കിൾസ് സ്കൂൾ ഇതാണ്. ഇവിടെയാണ് സായി പഠിക്കുന്നത്, സ്നേഹ പഠിക്കുന്നത്. ഇതിന്റെ തൊട്ടപ്പുറത്തുള്ള സെൻറ്റ് തെരേസസ് സ്കൂളിലേക്കാണ്. ഇവിടെ സ്കൂളിന്റെ ഗ്രൗണ്ട് കംപ്ലീറ്റ് മിലിറ്ററിക്കാർ മറ്റേ മുള്ളിവേലി കെട്ടിയിട്ട് അടച്ചു കളഞ്ഞിന്. കാരണം വണ്ടികളൊന്നും കയറാൻ പാടില്ല, അതുകൊണ്ട് മൊത്തം ബ്ലോക്കാണ്. അപ്പോൾ ഇന്ന് പരീക്ഷയായതുകൊണ്ട് പിള്ളേരെല്ലാം സ്കൂളിൽ കയറി, പരീക്ഷയാണ്, കുട്ടികളെല്ലാം കയറി സ്കൂളിലേക്ക്. അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് നേരെ ഒണ്ടൈൻസ് ഹോട്ടലിലേക്ക് ഇതാ ലെഫ്റ്റ് റൈറ്റ് തിരിയാൻ പോകുന്നു. അങ്ങനെ ഇതാ ഒണ്ടൈൻസ് ഹോട്ടലെത്തി. ഒണ്ടൈൻസ് ഹോട്ടലിന്റെ പേര് ഒണ്ടൈൻസ് എന്നല്ല കേട്ടോ, അത് പേര് ശരണ്യ ഹോട്ടൽ, ശരണ്യ എന്നാണ്. പക്ഷേങ്കിൽ ഈ റോഡിന്റെ പേര് അങ്ങനെ ഒണ്ടൈൻസ്. വീട്ടിൽ പഴയ വീടുണ്ട്, ആ വീടിന്റെ പേര് ഒതയൻസ് എന്നാണ്. അങ്ങനെ ഹോട്ടലിന്റെ ഉള്ളിൽ കയറി അത്യാവശ്യം ചെറിയ തിരക്കുണ്ട്. കാരണം രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. രാവിലെ നല്ല ഭക്ഷണം കിട്ടും ഇവിടെ, അടിപൊളിയാണ്. പുട്ടും മീൻ കറിയെല്ലാം കട്ടിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അങ്ങനെ നമ്മൾ സുഹൃത്തായത് പഴയ ഒരു ചങ്ങായിയാണ്. അങ്ങനെ നമ്മൾ ചോദിച്ചു എന്താടാ വേണ്ട ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ എന്തെല്ലാം ഉണ്ട് ചോദിച്ചാൽ അവൻ കുറേ ഐറ്റംസിന്റെ പേര് പറഞ്ഞു. ആ കൺഫ്യൂഷനായി. പുട്ട്, പൊറോട്ട, ചപ്പാത്തി, ഇടിയപ്പം, വെള്ളയപ്പം, ഇഡ്ഡലി, ദോശ. ഇവിടെ രാവിലെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. അങ്ങനെ സായിക്കും ചിന്ന കൺഫ്യൂഷൻ എന്നാ മേടിക്കണ്ടേന്ന്. ചിന്ന വേഗം പറഞ്ഞു അനക്ക് രണ്ട് പത്തല്, സായി പറഞ്ഞു അനക്ക് രണ്ട് പൊറോട്ട. അപ്പം ഞാൻ പറഞ്ഞു അനക്ക് രണ്ട് ലക്ഷം പൊട്ട. അങ്ങനെ അതെല്ലാം ഓർഡർ ചെയ്ത് അവനോട് കറിക്ക് ചോദിച്ചു. കറിയും പറഞ്ഞു ഇതേപോലെ തന്നെ അയില മുളട്ടത്, അയക്കുറ മുളട്ടത്, പൊരിച്ചത്, അയില പൊരിച്ചതുണ്ട്, അയക്കുറ പൊരിച്ചതുണ്ട്, മുട്ടക്കറി, മുട്ട റോസ്റ്റ്, കടല, ചെറുപയർ, ബാജി, അങ്ങനെ കുറേ കറീന്റെ പേരും പറഞ്ഞു. അതും ആകെ ഇതായി. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത്. ഞാൻ പറഞ്ഞു ഒരു മുട്ട റോസ്റ്റും ഒരു അയിലക്കറി, ഒരു ചിക്കൻ കറി, ഇത് മൂന്ന് ഓർഡർ എടുത്തിട്ട് ഓനങ്ങോട്ട് പോയി. അങ്ങനെ വെയിറ്റ് ചെയ്യലായി. ചിന്ന വയറെല്ലാം തടാൻ തുടങ്ങി വിശന്നിട്ട്. ഓക്ക് വിശപ്പ് സഹിക്കാനേ കഴിയൂല ചിന്നക്ക്. ബാക്കി എന്ത് വേണ്ടിക്കോള് സഹിക്കും, വിശപ്പ് മാത്രം ഓള് സഹിക്കൂല. അങ്ങനത്താണ് ഓളിങ്ങനെ കാത്തു നിൽക്കുന്നു. ഏട്ടന് ഏട്ടന് ഓർഡർ എടുത്ത് പോയിട്ട് ഏട്ടനെ കാണുന്നില്ലല്ലോ. അങ്ങനെ കൺഫ്യൂഷനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, എന്താ വരാതെ എന്താ വരാതെ എന്ന്. അപ്പോഴേക്കും വന്നു മോനെ പുട്ടെത്തി. അതിന്റെ തൊട്ട് പുറകെ ചിന്നയുടെ ഇതാ പത്തലിനെ അട്ടിച്ച പരത്തോന്നുള്ളു. അങ്ങനെ പൊറോട്ടയും കിട്ടി, നല്ല പൊറോട്ട. കറിയും കൊണ്ട് തന്നു തൊട്ട് പുറകെ തന്നെ. അയില മുളിട്ടത്, ചിക്കൻ കറി, ഒരു മുട്ട റോസ്റ്റ്, അതും കൂട്ടി അങ്ങ് അടിച്ചേരം നല്ല ചൂട് ചായയും കൊന്നു. ചിന്നൊരു കാപ്പി വേണമെന്നുണ്ട്, കാപ്പിയും കുടിച്ചു. അവൾ ബൂസ്റ്റിനാ പറഞ്ഞ്, നമ്മൾ ബൂസ്റ്റ് കൂട്ടി കണ്ടാട്ട് കാപ്പിയാണ് വാങ്ങിച്ചു കൊടുത്തേ. അങ്ങനെ ആ കാപ്പി നല്ലോണം ഊതി തണിച്ചിട്ട് നല്ലോണം കുടിച്ച് നേരെ ബില്ലും കൊടുത്ത് പുറത്തിറങ്ങി. എന്നെ കൂട്ടാണ്ട് അവരങ്ങ് വണ്ടിയിലേക്ക് പോയി. ഭക്ഷണം കിട്ടിയാൽ എന്നെ അങ്ങ് ഒഴിവായി കഴിഞ്ഞവർ. അവർ നേരെ അങ്ങ് വണ്ടി കയറി. ഓക്കെ.